ഇന്ന് ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ ടോയ്ലറ്റ് പോകേണ്ട ഒരു അവസ്ഥ. ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ചിലപ്പോൾ അരമണിക്കൂറായിട്ടേ ഉണ്ടാവും, പക്ഷെ അടുത്തത് പോകേണ്ട ഒരു സിറ്റുവേഷൻ വരിക. ഇത് ഈ സിറ്റുവേഷനിലേക്കാൾ പ്രശ്നം എന്താ വെച്ചാൽ ഇത് തോന്നിയാൽ ആ സമയത്ത് ടോയ്ലറ്റിലെത്തണം, ഇല്ലെങ്കിൽ ഡ്രസ്സിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ മൂത്രം അങ്ങനെ പോകും. ഇത് കാരണം ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടാകുന്നുണ്ട്. വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങാൻ പറ്റുന്നില്ല, ഡ്രസ്സ് ധരിച്ച് പോകാൻ പറ്റുന്നില്ല, നിസ്കരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നിസ്കരിക്കാനൊക്കെ നിൽക്കുന്ന സമയത്തേക്ക് മൂത്രമൊഴിച്ച് ഇങ്ങോട്ട് എഴുന്നേൽക്കുമ്പോഴേക്ക് അടുത്ത പിന്നെ മൂത്രം പോയിട്ട് ഡ്രസ്സിലാവുക. ഇങ്ങനെ ബുദ്ധിമുട്ട് കാരണം വളരെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത് മാത്രമല്ല, ചില സമയത്ത് തുമ്മുമ്പോഴും ചുമക്കുമ്പോഴും മൂത്രം പോയി പോവുക. ഇത് അവിടെ തീരെ പിടിച്ചു വെക്കാൻ ഒരു കെൽപ്പില്ല എന്ന് പറയുന്ന പോലെ തീരെ പിടിച്ചു നിൽക്കാൻ ഒരു കപ്പാസിറ്റി ഇല്ലാതെ മൂത്രം പോയി പോവുക. പ്രത്യേകിച്ച് സ്ത്രീകൾ, ഈ ഗർഭപാത്രത്തിൻ്റെ എടുത്തു കളഞ്ഞ സ്ത്രീകളും അല്ലെങ്കിൽ മെനപ്പോസ് അടുപ്പിച്ചുള്ള സ്ത്രീകൾ, അതല്ല നിങ്ങൾ ഗർഭപാത്രത്തിൻ്റെ ഇഷ്യൂസ് ഉള്ള എന്തെങ്കിലും സ്ത്രീകൾ, ഇവർക്കൊക്കെ ഉണ്ടാവുന്നൊരു ബുദ്ധിമുട്ടാണ് പെട്ടെന്ന് മൂത്രം പോകേണ്ട ഒരു അവസ്ഥ, അല്ലെങ്കിൽ തുമ്മുമ്പോഴും ചുമക്കുമ്പോഴും മൂത്രം പോകേണ്ട അവസ്ഥ. പിന്നെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രോസ്റ്റേറ്റ് ഉള്ള ആളുകൾക്കും പലപ്പോഴും ഇത് കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇത്തരം വിഷയങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മോട് കൂടെ ഉള്ളത് Dr Siraj സാറാണ്, Q1B health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തതിൽ വയനാട് നിന്നൊരു പേഷ്യൻ്റ് നമ്മളെ ക്ലിനിക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇതുപോലെ പെട്ടെന്ന് ഒരു അരമണിക്കൂർ ഗ്യാപ്പിൽ മൂത്രമൊഴിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇവർക്ക് ഉണ്ടായിരുന്നത്. അവരെ വീഡിയോ ഒന്ന് കേട്ട് നോക്കാം. ഹായ്, എന്തായിരുന്നു നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ട്?
എനിക്ക് ഈ സംഭവം ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ മുട്ടും. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ട്രാവൽ ചെയ്യുകയാണെങ്കിലൊക്കെ കുറച്ചൊരു അരമണിക്കൂറാകുമ്പോൾ എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിക്കൊണ്ടിരിക്കും. പിന്നെ മൂത്രമൊഴിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് മൂത്രം പോകും. അങ്ങനെ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ കാണിച്ചായിരുന്നു, നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചു. പക്ഷെ എനിക്ക് മാറ്റമൊന്നും വന്നില്ല. അങ്ങനെ ഞാൻ യൂട്യൂബിൽ നോക്കുമ്പോൾ ഫേസ്ബുക്കിൽ സാറിൻ്റെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ ഞാൻ കോണ്ടാക്ട് ചെയ്തു, വന്ന് കാണിച്ചതാണ്. അന്ന് കാണിച്ചു കൊടുത്ത് ഒരു 3 ആഴ്ചത്തേക്ക് മരുന്ന് തന്നു. അത് കഴിച്ച് സംഭവം ഒരു ടെസ്റ്റൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ചെയ്ത് അപ്പോൾ 3 ആഴ്ച കഴിഞ്ഞ് ആ മരുന്ന് കുടിച്ചപ്പോൾ തന്നെ എനിക്ക് മാറ്റങ്ങൾ വന്നു. ഇപ്പോൾ ഏകദേശം ഒരു 5 ആഴ്ചയായി. ഇപ്പോൾ നോർമലായിട്ടാണ് എനിക്ക് മൂത്രം ക്ലിയർ ആയിട്ടുള്ളത്.
ഓക്കെ,
ഞാൻ ഒരുപാട് ഇതിൻ്റെ ചികിത്സ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴെനിക്ക് നല്ല മാറ്റം വന്നു.
അപ്പോൾ ഓക്കെ ഡോക്ടറെ, എന്തായിരുന്നു അവർക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ട്?
അവർ മൂത്രം ശരിക്കും അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അത് ആക്ച്വലി പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകാറുണ്ട്. ചിലപ്പം പ്രോസ്റ്റേറ്റിന്റെ പ്രശ്നം കൊണ്ട് വരാറുണ്ട്. പക്ഷെ അവർക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. ചില ആൾക്ക് നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. അതേപോലെ എന്തെങ്കിലും മൂത്രനാളിക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ, മൂത്രത്തിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാലൊക്കെ ഉണ്ടാകാറുണ്ട്. പ്രോസ്റ്റേറ്റിന് എന്തെങ്കിലും ഇല്ലാത്തത് കൊണ്ട് തന്നെ നെർവ് റിലേറ്റഡ് ആയിട്ട് ചെറിയൊരു പ്രശ്നമായിട്ടാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊരു മെഡിസിൻ കൊടുത്തു. കുറച്ച് കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ചില ആളുകൾ എന്താ വെള്ളം കൂടിയൊക്കെ നിർത്തുന്ന ആളുകളുണ്ട്. അപ്പോൾ ഞാനത് വെള്ളം കൂടി കുടിക്കണമെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വെള്ളം കുടിക്കാനാണ് എനിക്ക് പേടിയായിരുന്നു വെള്ളം കുടിക്കാൻ ശരിക്ക്.
ഒരു യാത്രയൊക്കെ പോവുകയാണെങ്കിൽ തന്നെ വെള്ളം കുടിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ സാറിന് ഈ മല്ലി, പച്ചമല്ലി ഉണ്ടല്ലോ, അത് തിളപ്പിച്ചിട്ട് ആ വെള്ളം റെഗുലറായിട്ട് കുടിക്കാൻ പറഞ്ഞു.
തിളപ്പിച്ച്
ഞാനെപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ വെള്ളം കുടിച്ചാലും എനിക്ക് വലിയ ബുദ്ധിമുട്ടിരുന്നു. ആദ്യം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മൂത്രമൊഴിക്കാൻ പോകണം.
മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി വരും.
ഇപ്പം അങ്ങനത്തെ പ്രശ്നമില്ല. ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, അത് റെഡി ആയിട്ടുണ്ടാവും. മല്ലി വെള്ളം കുടിക്കുമ്പോൾ റെഡി ആയിട്ട് വരും ഇൻഷാ അല്ലാഹ്.
അത് റെഡിയായി.
അത് ഈ ഓരോ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇവർക്കത് ആയിരുന്നു, നമ്മളതിനനുസരിച്ച് മെഡിസിൻ കൊടുത്തു. അതുകൊണ്ട് പിന്നെ അവരും തന്നെ ഇത് പറഞ്ഞതുപോലെ കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്തു.
അതെ, ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്.
ക്ലിയർ ആവശ്യം
അൽഹംദുലില്ലാ, റാഹത്താണ്.
ഓക്കെ. ഇപ്പോൾ മാറിയതിന് ശേഷം നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇപ്പോൾ മുമ്പത്തേക്കാണ് ഇപ്പോൾ മാറ്റം, അല്ലെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഒരു ഫീലുള്ളത്?
എനിക്ക് മെയിനായിട്ടുള്ള പ്രശ്നം ഇതാണ്, ഈ യൂറിൻ്റെ പ്രശ്നമാണ് ഉണ്ടായിരുന്നത്. അത് ഏകദേശം എനിക്ക് കൺട്രോളായിട്ട് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്.
കംപ്ലീറ്റ് നോർമലായിട്ടുണ്ട്.
അതെ.
ഓക്കെ, ഇപ്പോൾ ഇവിടെ വന്നതിന് നിങ്ങളെങ്ങനെ യൂട്യൂബ് ഫേസ്ബുക്കിൽ വീഡിയോ ഉണ്ടായിരുന്നു?
ആ, ഫേസ്ബുക്കിൽ സാറിന്.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ വന്നിട്ട് സ്റ്റാഫിൻ്റെ ഒക്കെ ഒരു റെസ്പോൺസും ബാക്കി കാര്യങ്ങളും ഫോളോ അപ്പും?
അല്ല, ഹോസ്പിറ്റാലിറ്റി ഒക്കെ നല്ല ഇത് തന്നെയായിരുന്നു. എനിക്ക് സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും വന്നത്.
ഓക്കെ.
ഞാൻ രണ്ടാമത്തെ, ഞാൻ വയനാടാണ്.
ആ,
അപ്പോൾ അവിടുന്ന് ഞാൻ ഇവിടുന്ന് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ എനിക്ക് അതിനുള്ള റിസൾട്ട് കിട്ടിയതുകൊണ്ടാണല്ലോ.
അതെ,
ഈ വീഡിയോ നിങ്ങൾ കണ്ടോ? ഇവർ ഡോക്ടർ സിറാജ് ഡോക്ടർ ഒരു വീഡിയോ കണ്ടിട്ടായിരുന്നു, മുമ്പ് ചെയ്ത യൂറിനറി ഇൻകോണ്ടിനൻസ് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ കണ്ടിട്ടായിരുന്നു ഇവർ ഇവിടുന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. ഇവർക്കുണ്ടായിരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ അരമണിക്കൂർ കൂടുന്ന സമയത്ത് മൂത്രമൊഴിക്കാൻ മുട്ട, അതായത് പിന്നെ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങിയതായിരിക്കും, പിന്നെ അടുത്ത അരമണിക്കൂറിനുള്ളിൽ ടോയ്ലറ്റ് പോവുക, ഇത് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് മാറിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഡോക്ടറോട് ചോദിക്കാം, എന്തായിരുന്നു ഇവർക്കുണ്ടായിരുന്ന വിഷയം?
ഇവർക്ക് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെയായിരുന്നു. അതായത് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കണം. നമ്മൾ മൂത്രമൊഴിച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂറാകുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, വീണ്ടും മൂത്രമൊഴിക്കാൻ വരിക. അതേപോലെ തന്നെ അർജൻസി ഉണ്ടാവും, പെട്ടെന്ന് മൂത്രമൊഴിക്കാൻ പിടിച്ചു വെക്കാനും പറ്റില്ല. വേഗം ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി വരികയും ചെയ്യും, പെട്ടെന്ന് ബാത്റൂം പോകേണ്ട അവസ്ഥ വരും. അപ്പം അങ്ങനെ വരുമ്പോൾ ആൾ ലോക്കായി പോകും. നമുക്കൊന്ന് പുറത്ത് പോകാനോ അല്ലെങ്കിൽ ഒന്നിനും പറ്റില്ല, അങ്ങനത്തെ ഒരു കണ്ടീഷൻ ഡൗൺ ആയി പോകുന്നതാണ്.
അതെ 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 അതെ.
അപ്പോൾ ഇവർ എൻ്റെ അടുത്ത് വന്നു, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. എനിക്ക് തോന്നുന്നു അവർ വന്ന സമയത്ത് ചെറിയൊരു പെയിൻ്റെ എന്തൊരു ബുദ്ധിമുട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഓർമ്മയിൽ. അങ്ങനെ അവർ വന്നു, നമ്മൾ ജസ്റ്റ് ഒരു 3 ആഴ്ച എടുത്തപ്പോൾ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല പോസിറ്റീവ് റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഇങ്ങനെ ഈ ഒരു വിഷയം പല ആളുകളും അനുഭവിക്കുന്നുണ്ട്. പ്രായത്തിൻ്റെ വ്യത്യാസമൊന്നും ഇല്ലാതെ തന്നെ. കാരണം ഇപ്പോൾ വന്നിട്ടുള്ള എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 30-35 വയസ്സുള്ള ഒരാളായിരിക്കും.
കുറഞ്ഞ
പണ്ടൊക്കെ അത് പ്രായമുള്ള ആളുകളിൽ കേട്ടിട്ടുണ്ടായിരുന്നു, ഒരു 45-50-ൻ്റെ മുകളിലുള്ള ആളുകൾക്കൊക്കെ പെട്ടെന്ന് മൂത്രം പോയി പോകുന്നുണ്ട്, പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല, തുമ്മുമ്പോൾ ചുമക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ട്. പിന്നെ സ്ത്രീകൾക്ക് കേട്ടിട്ടുണ്ടായിരുന്നു, സ്ത്രീകൾക്ക് പൊതുവെ ഈ വിഷയം കേട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും എന്താണ് ഇങ്ങനെ വരാനുള്ളൊരു കാരണം?
മൂത്രം പിടിച്ചു വെക്കാൻ പറ്റാത്ത അവസ്ഥ അല്ലെങ്കിൽ പെട്ടെന്ന് പോണ അവസ്ഥ, ഇത് പല കാരണങ്ങളെ കൊണ്ടത് സംഭവിക്കാറുണ്ട്. ഒന്ന് സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ് നല്ലോണമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട്, അങ്ങനത്തെ പ്രശ്നം കണ്ടുവരാറുണ്ട്. അതുപോലെ ചിലപ്പോൾ ബ്ലാഡറിൽ സ്റ്റോൺ, കല്ലിൻ്റെ ഇത് ബുദ്ധിമുട്ട്, അത് ട്രിഗറിങ് ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാറുണ്ട്, ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ പുരുഷന്മാരെ കേസ് എടുത്ത് പറഞ്ഞാൽ പ്രോസ്റ്റേറ്റിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ ഇത് ബുദ്ധിമുട്ട് കണ്ടുവരാറുണ്ട്. ഇനിയിപ്പോൾ ബ്ലാഡറിന് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും കാണാറുണ്ട്. അതേപോലെ തന്നെയാണ് ഇതൊന്നും അല്ലാതെ ഇപ്പോൾ ഈ കേസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നുമല്ല, അവർ പല ട്രീറ്റ്മെൻറ്റും ഇപ്പോൾ എടുത്തിട്ടുണ്ട്, ഇവിടെ യൂറിൻ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി, പക്ഷെ അതൊക്കെ നോർമലാണ്.
നോർമലാണ്.
അപ്പോൾ ഒരു ഹൈപ്പർ സെൻസിറ്റിവിറ്റി ഉണ്ടാകുന്ന അവസ്ഥ, അതായത് നമ്മുടെ ബ്ലാഡറിനോ അല്ലെങ്കിൽ മൂത്രം പോകുന്ന നാളിക്ക് എന്ത് ചെയ്യുക, ഹൈപ്പർ സെൻസിറ്റിവിറ്റി ഉണ്ടാകുന്നൊരവസ്ഥ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ചിലപ്പോൾ അത് മസിലുകൾക്ക് ഹൈപ്പർ സെൻസിറ്റീവ് ആകാം, അല്ലെങ്കിൽ നെർവ്സിന് എന്ത് ചെയ്യും, സെൻസിറ്റിവിറ്റി കൂടാം. അപ്പോൾ അതുമൂലം ഈ ട്രിഗറിങ് നല്ലോണം വന്നിട്ട് എന്ത് ചെയ്യും, എപ്പോഴെപ്പോഴും ടോയ്ലറ്റിൽ പോകാനുള്ള ഒരു ടെൻഡൻസി നല്ലോണം വരും എന്നുള്ളത്. അപ്പോൾ അതേപോലെ തന്നെയാണ് നെർവ് റിലേറ്റഡ്, ഇപ്പോൾ സ്ട്രോക്ക് റിലേറ്റഡ് ആയിട്ട് വന്ന ആളുകൾ ചിലപ്പോൾ എന്തെങ്കിലും ഇവിടെ തെങ്ങുമെന്ന് വീണ് സർജറി ചെയ്യുന്ന, നട്ടെല്ലിന് സർജറി കഴിഞ്ഞ ആളുകൾക്കൊക്കെ എന്ത് ചെയ്യാറുണ്ട്, അത് അസോസിയേറ്റഡ് ആയിട്ട് ഇത് പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്.
ഓക്കെ. ഇപ്പോൾ പിന്നെ അതായത് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കേണ്ട ഒരു സിറ്റുവേഷനെ കുറിച്ച് ഡോക്ടർ പറഞ്ഞു. ഇതെന്തുകൊണ്ടാണ് പിന്നെ നമുക്കൊരു കൺട്രോൾ ഇല്ലാതെ മൂത്രം പോകാനുള്ള കാരണം?
ഇത് മെയിൻ നമുക്ക് നോർമലി ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നു, ബ്ലാഡറിലേക്ക് യൂറിൻ ഇങ്ങനെ വരുന്നു. അപ്പോൾ ബ്ലാഡർ യൂറിൻ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, ബ്ലാഡർ ഇങ്ങനെ വികസിക്കാൻ തുടങ്ങും. അപ്പോൾ വികസിക്കാൻ ഒരു നിശ്ചിത ഒരു ടൈം ആവുന്ന വികസനം വരുന്ന സമയത്ത് ബ്രെയിനിലേക്ക് സെൻസേഷൻ പോകുന്നു. ബ്രെയിൻ എന്ത് ചെയ്യുന്നു, നേരെ സെൻസേഷൻ തിരിച്ചു വരുന്നു. മൂത്രമൊഴിക്കാനുള്ള ഒരു ഫീലിംഗ് നമുക്ക് വരും. എന്നിട്ട് വേഗം എന്ത് ചെയ്യും, മൂത്രമൊഴിക്കാൻ പോകുന്നുള്ളത്. അത് നോർമലി ഉള്ളൊരു ഫിസിയോളജിയാണ്.
ഓക്കെ.
പക്ഷേ ഇതൊരു പാത്തോളജിക്കലായിട്ട് വരും. അൺകൺട്രോൾഡ് ആയിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു വികാസം സംഭവിച്ചു പോവുക, അല്ലെങ്കിൽ അതിന് റിലേറ്റഡ് ആയിട്ടും ഒരു മസിൽമേ ട്രിഗറിങ് വന്ന് പോവുക, അല്ലെങ്കിൽ നെർവ്സ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ വന്ന് പോവുക. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ട്രിഗറിങ്ങോ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ഈ സിഗ്നൽ പെട്ടെന്ന് വരും.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് മൂത്രം, കാരണം പിടിച്ചു വെക്കാൻ പറ്റില്ല, കാരണം അവിടെ സിഗ്നൽ വന്നു കഴിഞ്ഞ് അപ്പോൾ വേഗം നമ്മൾ എന്ത് ചെയ്യണം, ടോയ്ലറ്റിൽ എത്തേണ്ടി വരും.
അതെ അതെ, ടോയ്ലറ്റിലെത്തണം. ഓക്കെ. ഇപ്പോൾ ഇതിൽ ഡോക്ടർ ഇപ്പം അതിൻ്റെ ഇഷ്യൂ എന്താന്ന് പറഞ്ഞു. ശരിക്കും ഈ ഒരു നെർവിൻ്റെ പ്രശ്നങ്ങളായിക്കോട്ടെ, ഹൈപ്പർ സെൻസിറ്റീവ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ഫങ്ഷനിൻ്റെ പ്രശ്നങ്ങളായിക്കോട്ടെ, ഇത് ശരിക്കും ഇതിനെ ട്രിഗർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ഒരു ബുദ്ധിമുട്ടിനെ അല്ലെങ്കിൽ നെർവിനെ ഡാമേജ് ആക്കുന്ന അല്ലെങ്കിൽ ഹൈപ്പർ സെൻസിറ്റീവ് ആവാനുള്ള കാരണം എന്തൊക്കെയാണ്?
അതിന് പല റീസൺസ് ഉണ്ട്. ഒന്ന് മെയിനായിട്ട് സ്ട്രെസ്സ് നല്ലോണം കൂടുതലുണ്ടെങ്കിൽ പ്രശ്നമാണ്. അതുപോലെ ചില ഫുഡുകൾ ട്രിഗറിങ് ഉണ്ടാക്കും.
ഓക്കെ.
എസ്പെഷ്യലി ചില സ്പൈസി ഫുഡുകൾ. ഇപ്പോൾ നല്ല സ്ഥിരമായിട്ട് ചിക്കൻ കഴിക്കുക, സ്ഥിരമായിട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്ന ആളുകൾക്ക് ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടുതലാണ്.
ഫുഡ് നല്ലൊരു ട്രിഗറിങ് പാർട്ട്, നമ്മൾ മൈഗ്രെയിനൊക്കെ പോലെ തന്നെ ഇത് നല്ലോണം ബാധിക്കാറുണ്ട്. മറ്റൊന്ന് ട്രിഗറിങ്. അപ്പോൾ ഈ ഹൈപ്പർ സെൻസിറ്റിവിറ്റി റിലേറ്റഡ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നെർവ്സ് റിലേറ്റഡ് ആണ് കൂടുതൽ പ്രശ്നങ്ങൾ വരാറുള്ളത്.
ഓക്കെ.
അത് ഒന്ന് സ്ട്രെസ്സാണ്, ആങ്സൈറ്റി, ഡിപ്രഷൻ അതൊക്കെ ഇതിൽ വരും. അതേപോലെ തന്നെ ഫുഡ് നല്ലോണം ഇത് ബാധിക്കാറുണ്ട് എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഒന്ന് വെച്ചുമ്പോൾ റിക്കറൻ്റ് ആയിട്ട് ഇഞ്ചുറീസുകൾ നമ്മൾ വന്ന് പോകുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, ഈ ഒരു ട്രിഗറിങ് നല്ലോണം വരും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കാണെങ്കിൽ അവർക്ക് മൺഡേ എന്നുണ്ടായിരിക്കും യൂറിനിൽ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്ന അവസ്ഥ വരും. അത് കൂടി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യും, അവിടെ ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ എപ്പോഴും വന്നു കഴിഞ്ഞാൽ അവിടെ ട്രിഗറിങ് നല്ലോണം വരും. അങ്ങനെ പല റീസൺ കൂടെ എന്ത് ചെയ്യാറുണ്ട്, ഈ പറഞ്ഞൊരു ട്രിഗറിങ് നല്ലോണം ഉണ്ടാകാറുണ്ട്.
ഓക്കെ. ഇപ്പം നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയാതെ മൂത്രം പോകുന്നൊരു കണ്ടീഷൻ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കേണ്ട ഒരു അവസ്ഥ, അതായത് ടോയ്ലറ്റ് പോയിട്ട് അരമണിക്കൂർ ആയിരുന്നതിന് മുമ്പ് തന്നെ അടുത്ത ടോയ്ലറ്റ് പോകേണ്ട ഒരു അവസ്ഥ, അല്ലെങ്കിൽ മൂത്രം തോന്നിയാൽ ആ സമയത്ത് ടോയ്ലറ്റ് എത്തിയില്ലെന്നെങ്കിൽ നമ്മളെ ഡ്രസ്സിലായിക്കോട്ടെ അവിടെ മൂത്രം ഒഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരിക, വീടിന് പുറത്തിറങ്ങാൻ പറ്റുന്ന ആൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത ആളുകൾ, അല്ലാന്നുണ്ടെങ്കിൽ തുമ്മുമ്പോഴും ചുമക്കുമ്പോഴും വരെ മൂത്രം പോകുന്ന ആളുകൾ, ഒന്ന് ഇളകിയാലോ അല്ലെങ്കിൽ ഒന്ന് സ്റ്റെപ്പ് ഇറങ്ങിയാലോ ഒന്ന് ചാടിപ്പോയാലോ മൂത്രം പോകുന്ന ആളുകൾ, ഇത്തരം കാര്യങ്ങളായിട്ട് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടാവുന്നുണ്ട്. നിസ്കരിക്കാൻ പറ്റുന്നില്ല, യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, അവരെ ഒരു പരിപാടി ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, അവരെ കാര്യങ്ങളൊക്കെ ഡേ ബൈ ഡേ അവർ വീട്ടിൽ മാത്രം ഒതുങ്ങി കൂടേണ്ട അവസ്ഥയിലേക്ക് ഇത് എത്തുകയാണ്. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾക്ക് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ശരിയായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ സിറാജ് ഡോക്ടറെ കൺസൾട്ടേഷൻ എടുക്കാവുന്നതാണ്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ ഡോക്ടർ നമ്മൾ അതിൻ്റെ ഇഷ്യൂസ് കാര്യങ്ങൾ പറഞ്ഞു, അതായത് എന്താണ് അതിനെ ട്രിഗർ ചെയ്യുന്നത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഡോക്ടർ ഇപ്പോൾ സ്പൈസി ഫുഡുകൾ, ഇപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിലും പുറത്തുനിന്ന് കഴിക്കുന്ന ആളുകളും ഇപ്പോൾ ഒരുപാട് ആളുകളുണ്ട്. എങ്കിലും ഇതിനെ മാത്രമല്ലാതെ പ്രായമുള്ള ആളുകളുണ്ട്, അതായത് നമ്മളെ ഉമ്മ, ഉപ്പ അല്ലെങ്കിൽ അച്ഛൻ, അമ്മ, അത്രയും പ്രായമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ഇഷ്യൂ വരുന്ന ആളുകളുണ്ട്. എന്തുകൊണ്ടാണ് ഇവർക്ക് ഇത് പെട്ടെന്ന് വരാനുള്ള കാരണം?
ഓൾഡ് ഏജിൽ കൂടുതൽ കണ്ടുവരാറുള്ളത് ഒന്ന് മസിലുകൾ വീക്കായി പോകുന്നതാണ്. നമുക്കറിയാം, നമ്മൾ ഏജ് കൂടുന്നതിനനുസരിച്ച് പൊതുവേ മസിൽ ലോസ് നല്ലോണം ഉണ്ടായിരിക്കും. അത് മാത്രമല്ല ഡയബറ്റിക് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയുക വേണ്ട, ഓൾറെഡി ഡൗൺ ആയിട്ടുണ്ടായിരിക്കും.
അതെ.
അപ്പോൾ മസിലുകൾ നല്ലോണം വീക്കായിരിക്കും. മസിലുകൾ വീക്കായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പിടിച്ചു വെക്കാൻ പറ്റില്ല.
ഉം.
മസിലാണ് ആക്ച്വലി അവിടെ എന്ത് ചെയ്യുന്നത്, അവിടെ നല്ല ഒരു സ്ട്രോങ് ആയിട്ട് ഒരു പിടുത്തം കിട്ടുന്നത്. അപ്പോൾ അതിൽ വീക്കായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പെട്ടെന്ന് മൂത്രം.
ഉം.
അപ്പോൾ അതാണ് നമ്മൾ ഈ തുമ്മുന്ന സമയത്ത് അതേപോലെ തന്നെ ജസ്റ്റ് ഇപ്പോൾ ടോയ്ലറ്റിൽ പോയി ഇരുന്നാൽ മതിയാവും, അപ്പോൾ തന്നെ മൂത്രം പോകുന്ന ഒരവസ്ഥയ്ക്ക് വരും.
ഉം.
അപ്പോൾ പിടിച്ചു വെക്കാനുള്ള ടെൻഡൻസി ആക്ച്വലി അവിടെ മസ്കുലർ റിലേറ്റഡ് ആയിട്ടാണ് കൂടുതൽ വരുന്നത്.
ഉം.
അപ്പോൾ മസിൽ വീക്കായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അപ്പോൾ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുന്നില്ല, നല്ല പൊണ്ണത്തടിയുണ്ട്, അതേപോലെ എന്തെങ്കിലും സർജറി കഴിഞ്ഞിട്ടുണ്ട് ആ ഭാഗത്ത്, അതേപോലെ കൂടുതൽ ഡെലിവറി കഴിഞ്ഞ ആളുകളുണ്ടായിരിക്കും.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്തോടെ മസിൽ നല്ല സ്ട്രെച്ചിങ് വരും.
ഉം.
പിന്നെ അതേപോലെ തന്നെ ടോയ്ലറ്റിൽ കൂടുതൽ നേരം ഇരിക്കുന്ന ടെൻഡൻസി, കുറേ നേരം ഇരിക്കുന്ന ആളുകളുണ്ടല്ലോ.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ഇരുന്ന് കഴിയുന്ന സമയത്ത് പെൽവിക് ഫ്ലോർ എന്ന് പറയുന്ന നമ്മളുടെ മസിൽ എന്ത് ചെയ്യും, വീക്കായിട്ട് പോകും.
അതെ അതെ. ഉം.
അവിടെ അങ്ങനെ വീക്കായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പിന്നെ പിടിച്ചു വെക്കാൻ പറ്റില്ല. അതുപോലെ ടോയ്ലറ്റിൽ പോകാൻ പറ്റില്ല, അതുകൊണ്ട് മൂത്രം പിടിച്ചു വെക്കാൻ പറ്റില്ല.
ഓക്കെ.
വേഗം എന്ത് ചെയ്യേണ്ടി വരും, നമുക്ക് പോകേണ്ട അവസ്ഥ വരും.
അതെ അതെ അതെ. ഉം.
മസിൽ വീക്ക്നെസ് കൊണ്ടാണ് അത് കൂടുതൽ വരാറുള്ളത്.
ഓക്കെ. ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത് പെട്ടെന്ന് അർജൻസിക്ക് ആണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ റെക്കറൻ്റ് ആയിട്ട് പോകേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ തുമ്മുമ്പോഴും മൂത്രം പിന്നെ അല്ലെ ചുമക്കുമ്പോഴും അല്ലെ ചാടി പോകുമ്പോഴും ഒക്കെ മൂത്രം പോകുന്നതും എല്ലാത്തിനും ശരിക്കും ഒരേ കണ്ടീഷൻ തന്നെ അല്ലേ വരുന്നത്? അതിൻ്റെ ആ.
കണ്ടീഷന് പലത് വരുന്നുണ്ട്. ഇപ്പോൾ ചില ആളുകൾ എന്ന് വെച്ചാൽ മെനോപോസ് റിലേറ്റഡ് ആയിട്ട് സ്ത്രീകൾ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മെൻസസ് നിൽക്കുന്ന ഒരു സമയത്ത് ഹോർമോണൽ വ്യതിയാനം കാരണമായിട്ട് ബോഡിയിൽ പല ചേഞ്ചസ് നടക്കും. അപ്പോൾ കണ്ടുവരുന്നൊരു സംഗതിയാണ് ഇതേപോലെ പ്രശ്നം. ഇപ്പോൾ ജെൻസിൻ്റെ അടുത്ത് നോക്കുകയാണെങ്കിൽ പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നങ്ങൾ ഇതേപോലെ ഉണ്ടാകാറുണ്ട്.
ഉം. ഉം.
പ്രോസ്റ്റേറ്റിന് വീക്കം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, BPHൻ്റെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം നല്ലോണം ഉണ്ടാകും.
ഉം.
അപ്പം പല കണ്ടീഷനുകളിൽ എന്ത് ചെയ്യും, ഇതേ സിംറ്റം കാണിക്കും.
ഓക്കെ.
അപ്പോൾ പലപ്പോഴും നമ്മളിത് വെള്ളം കൂടി കുറവ് കാരണമായിട്ടാണ്, അല്ലെങ്കിൽ ശരിക്കും വെള്ളം കൂടി അങ്ങനെ ഒരു കോൺസെപ്റ്റ് മാത്രം ഒതുങ്ങി കളയാറുണ്ട്. പക്ഷെ അത് മാത്രം നമ്മൾ കാണരുത്.
ഉം. ഉം.
ചിലപ്പോൾ നമ്മൾ സ്ട്രെസ്സ് കാരണമായിരിക്കും എന്ത് ചെയ്യുന്നത്, ഈ പ്രശ്നം ഉണ്ടാവില്ലേ.
ഓക്കെ.
അപ്പോൾ നമ്മളോട് എത്ര വെള്ളം കുടിച്ചിട്ടൊരു കാര്യമില്ല, സ്ട്രെസ്സ് നമ്മൾ ഇപ്പോൾ എൻ്റെ അടുത്ത് വേറൊരു പേഷ്യൻ്റ് വന്നിരുന്നു, ഒരു ഓട്ടോ ഡ്രൈവറാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അവർക്ക് ഈ പറഞ്ഞതുപോലെ ഓട്ടമൊന്നും പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ടെൻഷനാണ്. ഒരാൾ വന്നാൽ ഞാനിപ്പോൾ ഇനി എടുത്തു കഴിഞ്ഞാൽ എനിക്ക് 2-3 വട്ടം ടോയ്ലറ്റ് പോകേണ്ടി വരും, അപ്പോൾ ഞാൻ പള്ളി നോക്കിയിട്ട് നിർത്തേണ്ടി വരും.
ഉം.
അപ്പോൾ ഇയാൾക്ക് കൺഫ്യൂഷൻ. പലപ്പോഴും അയാൾ എന്ത് ചെയ്യാണ്, വേറെ ആളുകൾക്ക് ഓട്ടം കൊടുക്കാം, ഇയാൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
അങ്ങനെ അവസാനം എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഞാനിത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അയാൾ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടാണ് ഇയാൾക്ക് ഈ പ്രശ്നം വരുന്നത് എന്നുള്ളതാണ്.
ഉം.
അങ്ങനെ അതിൻ്റെ ഒരു ചെറിയൊരു സെഷനൊക്കെ എടുത്തു കൊടുത്തു, മെഡിസിനൊക്കെ കൊടുത്തപ്പോൾ എന്ത് ചെയ്യും, ട്രാക്കിലാവുകയും ചെയ്തു. അപ്പോൾ പല റീസൺ, പല കണ്ടീഷനുകൾ കൊണ്ട് എന്ത് സംഭവിക്കുന്നുണ്ട്, ഈ ബുദ്ധിമുട്ടുണ്ട്.
ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്.
ചിലപ്പോൾ നമുക്ക് എക്സാക്ട്ലി അവിടെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ബട്ട് നമുക്കൊരു സ്ട്രെസ്സ് നല്ലോണം ചെറിയൊരു വസ്വാസം ഉണ്ടായാൽ തന്നെ എന്ത് ചെയ്താൽ മതി, ഇത് നല്ലോണം ബാധിക്കും.
ഉം. അതെ അതെ. ഇത് വളരെ ആളുകൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നിസ്കരിക്കാൻ പറ്റുന്നില്ല. നിസ്കരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അത് നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് മൂത്രമൊഴിക്കാൻ മുട്ടുക, അല്ലെങ്കിൽ മൂത്രമൊഴിക്കാൻ തോന്നുക, എന്നിട്ട് ആ തോന്നുന്ന സമയത്ത് പെട്ടെന്ന് പോവുക, അപ്പോൾ ഡ്രസ്സിലാവും.
അത് അത് മാത്രമല്ല, ഇപ്പോൾ ചില പൊതുവേ പറയുന്നൊരു കംപ്ലൈൻറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൂത്രമൊക്കെ ഇരുന്നിട്ടുണ്ടാവും, കുറേ നേരം അവിടെ ഇരിക്കും. കാരണം ഇതിങ്ങനെ തുള്ളി തുള്ളിയായിട്ട് ഉറ്റിയിട്ട് പോകുന്ന അവസ്ഥ. കാരണം ഇന്നർ ഡ്രസ്സ് ഇട്ടാൽ എന്ത് ചെയ്യും, അതിലാവും, പിന്നെ നിസ്കരിക്കാൻ പറ്റില്ല, പിന്നെ അത് ക്ലീൻ ചെയ്യാൻ നിൽക്കണം.
ഉം. അതെ അതെ.
ഇത് കാരണമായിട്ട് പള്ളി പോകാത്ത ആളുകളുണ്ട്, ഈ ഒരു പ്രയാസം കാരണമായിട്ടെന്നുള്ളതാണ്.
അതെ അതെ.
അതുപോലെ ഇപ്പോൾ ചില ബാത്റൂം പോയി കണ്ടല്ല ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ് അത്? മാക്സിമം തുള്ളി തുള്ളിയായി പോകാൾ പോകട്ടെ എന്നുള്ളത് കൊണ്ടാണ്.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനുകളിൽ ആക്ച്വലി നമ്മൾ എന്താ വെച്ചാൽ ഒന്ന് നമ്മൾ വാട്ടർ ഇൻടേക്ക്, അതേപോലെ തന്നെ എന്താണ് ബുദ്ധിമുട്ടുള്ളത് നോക്കണം. പലപ്പോഴും ഇപ്പോൾ ഇനി ഈവൻ പ്രോസ്റ്റേറ്റ് ഉള്ള ആളുകളായിരിക്കാം, പക്ഷെ പ്രോസ്റ്റേറ്റ് കാരണമായിരിക്കില്ല ചിലപ്പോൾ മൂത്രത്തിൻ്റെ പ്രശ്നം.
ഉം. ഉം.
ചിലപ്പോൾ എന്ത് ചെയ്യും, ഡയബറ്റിക് റിലേറ്റഡ് ആയിരിക്കാം.
ഉം.
ഇനി അതല്ല എന്നുണ്ടെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ് കാരണം ഉണ്ടായിരിക്കാം.
അതെ അതെ.
അപ്പോൾ പല കണ്ടീഷനുകളെ കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്.
അതെ അതെ അതെ.
എല്ലാം നമ്മൾ വിചാരിച്ചതാണെന്നുണ്ടല്ലോ. അപ്പോൾ ആ ഏതാണോ കണ്ടീഷൻ നമ്മുടേത് എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം.
ഓക്കെ. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതിൽ 2-3 വിഷയങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. ഒന്ന് ഡയബറ്റിക് സംസാരിച്ചു, എൻ്റെ കോസസ് ആയിട്ട് പറഞ്ഞു, പിന്നെ പ്രോസ്റ്റേറ്റിൻ്റെ വിഷയങ്ങളെ കുറിച്ച് സംസാരിച്ചു, പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിലും മെനപ്പോസ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
യെസ്, അതെ.
ഇപ്പം ആദ്യം സ്ത്രീകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്കാണ് ഈ തുമ്മുമ്പോഴും ചുമക്കുമ്പോഴും പെട്ടെന്ന് മൂത്രം പോകുന്ന സിറ്റുവേഷൻ വരുന്നത് പലപ്പോഴും കണ്ടിട്ടുള്ളത് സ്ത്രീകൾക്കാണ്. എന്തുകൊണ്ടാണ് ഇവർക്ക് ഇത് കുറച്ചുകൂടി സ്പെസിഫിക് ആയി വരാനുള്ള കാരണം?
അത് ഒന്ന് ഈ മെൻസസ് റിലേറ്റഡ് ആയിട്ടാണ്. കൂടുതൽ മെൻസസ് നിൽക്കുന്ന സമയത്താണ് കൂടുതൽ പ്രശ്നമുള്ളത്.
ആ.
രണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഓവർ വെയ്റ്റ് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് കണ്ടുവരാറുണ്ട്.
ഉം.
മൂന്ന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോൺസ്റ്റിപ്പേഷൻ നല്ലോണമുള്ള ആളുകൾക്കും കണ്ടുവരാറുണ്ട്. മറ്റൊന്ന് കൂടുതൽ ഡെലിവറി നല്ലോണം, വെജൈനൽ ഡെലിവറി, നോർമൽ ഡെലിവറി നല്ലോണം കഴിഞ്ഞ ആളുകൾക്കും കണ്ടുവരാറുണ്ട്.
ഉം.
ഈ എല്ലാ നാലഞ്ച് കണ്ടീഷനുകൾ എന്താണ് നടക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മസിൽ വീക്കാവുന്നതാണ്.
ഉം.
എല്ലാത്തിനും സംഭവിക്കുന്ന വേറെ ഒന്നുമില്ല, മസിൽ വീക്കാവുന്നത് പിടിച്ചു വെക്കാൻ പറ്റില്ല, വേഗം എന്ത് ചെയ്യേണ്ടി വരും, മൂത്രം വേണ്ടി വരും. അത് മാത്രമല്ല നമുക്ക് സ്ട്രക്ചറലി എന്തുണ്ട്, പുരുഷൻ്റെ യൂറിനേഷനും സ്ത്രീയുടെ യൂറിനേഷനും ഡിഫറൻ്റ് ആയിട്ട് കണ്ടുവരാറുണ്ട്.
ഉം.
കാരണം ആ ഒരു കപ്പാസിറ്റി ആർക്കാണ് കൂടുതൽ, കമ്പാരിറ്റീവ്ലി പുരുഷന്മാർക്കാണ് കൂടുതൽ. ഇനി അതിൻ്റെ പുറമെ തന്നെ നമ്മൾ UTIയും കൂടുതൽ, മൂത്രത്തിൽ ഇൻഫെക്ഷനും കൂടുതലാർക്കാണ്, സ്ത്രീകൾക്കാണ്.
സ്ത്രീകൾക്കാണ്. അതെ.
അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്യും, ഈ ബുദ്ധിമുട്ട് റിക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അതാണ് അവിടെ പ്രശ്നം. അവിടെ തന്നെ മിസ്റ്റേക്ക് വരില്ല. കാരണം എന്താണ്, ഇത് മൂത്രത്തിൽ പഴുപ്പ് കാരണമാണ്, വെള്ളം കുടിച്ചാൽ മാറും എന്നുള്ള ധാരണയിൽ പലരും എന്ത് ചെയ്യും, അപ്പോൾ പിന്നെ മൂത്രം കൂടുള്ളൂ.
നല്ലപോലെ വെള്ളം കുടിക്കും.
അപ്പോൾ എന്താണ് റീസൺ എന്നുള്ളത് എന്ത് ചെയ്യണം, നമ്മൾ നോക്കി തന്നെ വേണം.
ഓക്കെ. ഇപ്പോൾ സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്കത് മാറണം എന്നുണ്ടെങ്കിൽ എന്താണ് അവർ ചെയ്യേണ്ടത്?
ഒരു ഒന്ന് നമ്മൾ എന്താ ഫൈൻഡ് ഔട്ട് ചെയ്യണം, റീസൺ എന്താണെന്ന് നോക്കും.
ഫസ്റ്റ് ആയിട്ട് അവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? ഉം.
മൂത്രത്തിൽ പഴുപ്പാണോ, അല്ലെങ്കിൽ സ്ട്രെസ് റിലേറ്റഡ് തന്നെയാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക എന്നുള്ളതാണ്. രണ്ട്, മസിലൊക്കെ വീക്കാണ്, ഏജിങ് കാരണമാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, എക്സസൈസ് നല്ലോണം ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ പെൽവിക് ഫ്ലോർ നല്ല സ്ട്രെങ്ത് കിട്ടുന്ന കീഗൽ എക്സസൈസ് പോലെയുള്ള നല്ല എക്സസൈസ് കളിച്ച്, ഇപ്പോൾ വെയിറ്റ് കൂടിയ ആളങ്ങനെ എന്ത് ചെയ്യുക, വെയിറ്റ് കുറക്കണം. കൂടുതൽ നേരം ടോയ്ലറ്റിൽ നിൽക്കുന്ന ടെൻഡൻസി ഉണ്ടെങ്കിൽ അത് മാറ്റണം. അങ്ങനെ എന്താണോ റീസൺ അത് ക്ലിയർ ചെയ്യുക എന്നുള്ളത്.
ഉം.
ക്ലിയർ ചെയ്താൽ തന്നെ ദൈവം നമുക്ക് നല്ല കൺട്രോളിങ് കിട്ടും.
ഓക്കെ. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് എന്താണ് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നാൽ ആദ്യം ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കും ഇത്തരം കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ വാട്സപ്പ് ലിങ്കിലോ ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ അടുത്തതായിട്ട് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ നമുക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഡയബറ്റിക് ഉള്ള ആളുകൾ, ഇപ്പോൾ പുരുഷന്മാരായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ, ഈ ഡയബറ്റിക് ഉള്ള ആളുകളാണെങ്കിൽ ഇത് എന്താണ് നമ്മൾ അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ?
ഡയബറ്റിക് ഉള്ള ആളുകൾക്ക് വേറെയും മാറ്റങ്ങളുണ്ടായിരിക്കും. ഒന്ന്, ഷുഗർ നല്ലോണം കൂടുതലുണ്ടായിരിക്കും. അതുപോലെ HbA1c കൂടുതലുണ്ടായിരിക്കും.
ഉം.
ഞരമ്പുകളും മസിലുകളൊക്കെ നല്ലോണം വീക്കായിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ്.
ഉം.
അതുകൊണ്ട് തന്നെ ഒന്ന് മൂത്രം കൂടുതലായിട്ട് പോവുകയും ചെയ്യും.
ഉം.
നമ്മൾ രാത്രി ഉറക്കം പോലും കിട്ടാത്ത രീതിയിൽ പല തവണ എണീറ്റ് വരുന്ന അവസ്ഥകളൊക്കെ വരും എന്നുള്ളതാണ്. അത് ഗ്രാജ്വലി ഗ്രാജ്വലി എന്ത് ചെയ്യും, നമ്മളെ ഞരമ്പിനെയും അതുപോലെ മസിലിനൊക്കെ ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഡയബറ്റിക് റിലേറ്റഡ് ആണ് നിങ്ങളുടെ പ്രശ്നം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഷുഗർ കുറയ്ക്കന്നെ വേണം.
അതെ. ഉം.
ഷുഗർ കൺട്രോൾഡ് ആകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, ഈ സിംറ്റംസും നല്ല രീതിയിൽ കൺട്രോൾഡ് ആയിട്ട് വരും.
ഓക്കെ.
അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എക്സസൈസുകളും ഡയറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുകയും ചെയ്യും.
ഓക്കെ. ഇപ്പോൾ അതുപോലെ തന്നെ പറഞ്ഞിട്ടുള്ള പ്രശ്നമായിരുന്നു പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രോസ്റ്റേറ്റിന്റെ പ്രശ്നം എന്ന് പറയുന്നത്. ശരിക്കും ഈ പ്രോസ്റ്റേറ്റിന്റെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് ഇതിനെ ബാധിക്കുന്നത്?
പ്രോസ്റ്റേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു പുരുഷന്മാർക്ക് അവിടെ ഒരു ചെറിയൊരു പാർട്ടായിട്ട് വരുന്നതാണ് ആ ഗ്രന്ഥി.
ഉം.
ആ ഗ്രന്ഥി എന്ത് ചെയ്യും, ചില സമയത്ത് വീക്കം വരും.
ഉം.
ആ വീക്കം വരുമ്പോൾ നമ്മൾ മൂത്രം പോകുന്ന മൂത്രനാളിയും ജസ്റ്റ് എന്ത് ചെയ്യും, ജാമാകി തുടങ്ങും.
ഉം.
ജാമാകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, ശരിയായ രീതിയിൽ മൂത്രം പോകില്ല, ആ കുഴലുമ്പോൾ ജാമായി നിൽക്കുമ്പോൾ.
ഉം.
അതാണ് അവിടെ സംഭവിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെ അത് പല ഗ്രേഡുകളിലുണ്ട്. ചിലത് ഫസ്റ്റ് സെക്കൻഡ് ഗ്രേഡ് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ കൺട്രോൾഡായിട്ട് മെഡിസിനൊക്കെ എടുത്ത് പോകാൻ പറ്റും. നല്ല ഗ്രേഡ് കൂടിയ അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അത് സർജിക്കൽ ഓപ്ഷൻസ് നമ്മൾ നോക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്.
ഉം. അതെ.
അത് ട്രീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, റിക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻ വരാനും വയറുവേദന വരാൻ, മൂത്രം കെട്ടി നിൽക്കുന്ന അവസ്ഥ വരാൻ, കല്ല് വരാൻ, അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും.
ഉം.
അപ്പോൾ അത് ഈ പറഞ്ഞതുപോലെ ഗ്രേഡ് ഏതാണെന്നുള്ളത് നോക്കുക, അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുക.
അതായത് ഇത്തരം ബുദ്ധിമുട്ടുകൾ ശരിക്കും നമ്മളെ കിഡ്നിയിലേക്ക് എഫക്ട് ചെയ്യുന്നുണ്ടോ?
അത് ഗ്രാജുവൽ എഫക്റ്റ് ചെയ്യും, പെട്ടെന്ന് എഫക്റ്റ് ചെയ്യില്ല.
ആ.
പക്ഷേ ഗ്രാജുവലി ഗ്രാജുവലി എന്ത് ചെയ്യും, അതായത് നമ്മൾ കിഡ്നിയിൽ നിന്നാണ് മൂത്രം വരുന്നത്, അതായത് പിന്നെ എന്ത് ചെയ്യും, ബ്ലാഡർ സ്റ്റോർ ചെയ്യുന്നത്.
അതെ, അതെ, അതെ.
അപ്പോൾ ബ്ലാഡറിൽ നിന്ന് ശരിക്ക് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ബ്ലാഡറിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ് അവിടെ കെട്ടി കിടക്കുമ്പോൾ.
ഉം, ഉം.
അതേപോലെ തന്നെയാണ് യൂറിൻ അതിൽ നിറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ മുകളിലോട്ട് എന്ത് ചെയ്യും, പോകുന്ന അവസ്ഥയൊക്കെ വരും.
അതെ.
അത് മൂത്രം കിഡ്നിയിൽ വരെ മൂത്രം കെട്ടി നിൽക്കുന്ന അവസ്ഥ വരും, നീർക്കെട്ടൊക്കെ കൂടുന്ന അവസ്ഥ വരും. അത് ഗ്രാജ്വലി എന്ത് ചെയ്യും, അപ്പം നല്ല സിവിയർ പെയിനും ബുദ്ധിമുട്ടൊക്കെ വരും. അപ്പോൾ അത് ആദ്യം തന്നെ എന്ത് ചെയ്യുന്നതാണ് നല്ലത്, ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്.
ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് ബെസ്റ്റ്. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ സൊല്യൂഷൻ. അതായത് ഇത് പിടിച്ചു വെക്കുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ ഇത് നിങ്ങൾ നാളെ മാറും നാളെ മാറും എന്ന് വിചാരിച്ചാൽ ഇത് നിങ്ങൾക്ക് വളരെ വലിയ കോംപ്ലിക്കേഷൻ, അതായത് കിഡ്നിനെ വരെ ബാധിക്കുന്ന, കിഡ്നിയെ വരെ നശിപ്പിക്കുന്ന ഒരു സിറ്റുവേഷനായിട്ട് ഇത് മാറും എന്നുള്ളതാണ്. ഇപ്പോൾ ഡോക്ടർ പ്രോസ്റ്റേറ്റിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് ഇത് പ്രോസ്റ്റേറ്റ് വീക്ക് ആണോ എന്നുള്ളത് നമുക്ക് എങ്ങനെ, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും?
പ്രോസ്റ്റേറ്റ് വീക്ക് ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ഫ്ലോ കുറയും മൂത്രം ഒഴിക്കുന്നതിൻ്റെ. ആണ് നമ്മളിപ്പോൾ ഒരു ഹോസ് വെള്ളം പോണ ഹോസ് ഉണ്ടല്ലോ, വിരൽ വെച്ചാൽ എങ്ങനെ ഉണ്ടാവുക, ചെറിയ രൂപത്തിൽ തെറിച്ചു പോണ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതേപോലെ മൂത്രം പോകും. അതേപോലെ ചില സമയത്ത് എന്ത് ചെയ്യും, സ്പീഡ് കൂട്ടും, പിന്നെ പെട്ടെന്ന് കുറയും. പ്രത്യേകിച്ച് കാരണം പിടിച്ചു വെച്ചിട്ടൊന്നുമല്ല, അല്ലാതെ തന്നെ എന്ത് ചെയ്യും, ഫ്ലോ കുറയുന്ന അവസ്ഥ വരിക. അതേപോലെ റിക്കറൻ്റ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുക. ഇനി മൂത്രം ഒഴിച്ച് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നാലോ ഒന്നുകൂടെ ഇരിക്കണം, അവിടെ കുറച്ചുകൂടെ ബാക്കിയുണ്ട്, ആ ടെൻഡൻസി വരിക.
അതെ അതെ.
അപ്പോൾ ഇതൊക്കെ ആക്ച്വലി അവിടെ എന്താ സംഭവിക്കുന്നത്, ശരിക്കും മൂത്രം പോകുന്നില്ല, ബ്ലാഡറിൽ വീണ്ടും യൂറിൻ. ഇതാണ് അതിൻ്റെ ഒരു പൊതുവായിട്ടുള്ള കോമൺ ആയിട്ട് കണ്ടുവരുന്ന ലക്ഷണങ്ങളായിട്ടുള്ളത്.
ഓക്കെ. ഇപ്പൊ നമ്മൾ മെയിനായി ഡിസ്കസ് ചെയ്തൊരു വിഷയം എന്ന് പറഞ്ഞാൽ അറിയാതെ മൂത്രം പോകുന്ന അവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ തുമ്മുമ്പോഴും ചുമക്കുമ്പോഴും മൂത്രം പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ മൂത്രം ഒഴിച്ചിട്ട് അരമണിക്കൂറിനുള്ളിൽ തന്നെ അടുത്തതായിട്ട് മൂത്രം ഒഴിക്കേണ്ട ഒരു അവസ്ഥ, ഇത് മൂത്രം ഒഴിക്കണം എന്ന് തോന്നിയാൽ ആ സ്പോട്ടിൽ മൂത്രം ഒഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരിക, ഇത്തരം ബുദ്ധിമുട്ടുകൾ ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. ഇതുവരെ നമ്മളെ ഡോക്ടർ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത് അറിയാതെ മൂത്രം പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരിക, അല്ലെങ്കിൽ തുമ്മുമ്പോഴും ചുമക്കുമ്പോഴും മൂത്രം പോകുന്ന അവസ്ഥ, പിന്നെ മൂത്രം ഒഴിക്കണം തോന്നിയാൽ ആ സമയത്ത് തന്നെ പോയിട്ട് ടോയ്ലറ്റിൽ എത്തില്ല എന്നുണ്ടെങ്കിൽ ഡ്രസ്സിൽ ഒന്നായിട്ട് മൂത്രം ഒഴിച്ചു പോവുക, ഇത്തരം ബുദ്ധിമുട്ടുകളാണ് നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങളും അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ചേട്ടൻ ഉടനെ തന്നെ കൺസൾട്ടേഷൻ എടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അതിനുവേണ്ടി സിറാജ് ഡോക്ടറുടെ കൺസൾട്ടേഷൻ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ താഴെ കാണുന്ന വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് ഡോക്ടർ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറ്റുന്നതാണ്. ഓൺലൈനും ഓഫ്ലൈനായിട്ടുള്ള കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇതുവരെ ഡിസ്കസ് ചെയ്തതിൽ ഡോക്ടർ പറഞ്ഞ മെയിൻ ആയിട്ടുള്ള കാര്യമാണ് മസിലിൻ്റെ ടൈറ്റ് ഇല്ല, അല്ലെങ്കിൽ മസിൽ ഭയങ്കര വീക്കായി പോകാന്ന് പറയുന്നത്.
വീക്കായി പോകും.
ഇപ്പം മസിൽ ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ എക്സസൈസുകൾ ഇവർക്ക് ചെയ്യാൻ പറ്റും?
അതിൽ മെയിനായിട്ട് കീഗൽ എക്സസൈസാണ് ചെയ്യേണ്ടത്. കീഗൽ എക്സസൈസ് മാത്രം ചെയ്തിട്ട് കാര്യമില്ല, മസിൽ ഗ്രോത്തിനുള്ള ഫുഡും കൂടെ നമ്മൾ എന്ത് ചെയ്യണം, കഴിക്കണം. പ്രോട്ടീൻ കഴിക്കണം. ഇപ്പോൾ പൊതുവേ ഞാൻ പറഞ്ഞല്ലോ, ഷുഗറുള്ള ആളുകൾക്കാണ് പൊതുവേ മസിൽ ലോസ് നല്ലോണം കണ്ടുവരാറുള്ളത്. കാരണം നമ്മൾ ഷുഗർ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ശീലമുണ്ട്, എന്ത്, ഭക്ഷണം നല്ല കട്ട് ഓഫ് ചെയ്യും.
അതെ.
പൊതുവേ ഒരു 30-35 വയസ്സ് കഴിഞ്ഞാൽ തന്നെ അത് നിശ്ചിത എമൗണ്ട് പ്രോട്ടീൻ ഡെയിലി എന്ത് ചെയ്യുന്നുണ്ട്, ഏതൊരു മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്നും കുറയുന്നുണ്ട് എന്നുള്ള. അപ്പോൾ ഷുഗറും കൂടെ വന്നിട്ട് നമ്മൾ ഫുഡ് ഫുള്ള് കട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പ്രോട്ടീൻ ലോസ് നല്ലോണം വരും.
അതെ.
അപ്പോൾ മൂത്രത്തിന് മാത്രമല്ല നമ്മുടെ കയ്യിൻ്റെ ടോട്ടൽ നമുക്ക് ക്ഷീണം പിടിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ കേസുകളിൽ നമുക്ക് ഓവർകം ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുക. ഈ പറഞ്ഞ പോലെ കീഗൽ എക്സസൈസ്, പെൽവിക് ഫ്ലോറിന് സ്ട്രെങ്ത് കിട്ടുന്ന ടെസ്റ്റ് എന്ത് എക്സസൈസ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം, ഉം.
പ്ലസ് നമ്മൾ എന്ത് ചെയ്യണം, ഭക്ഷണം കൂടെ കൺട്രോൾ ചെയ്യണം. പക്ഷെ കൺട്രോൾ ചെയ്യാൻ മീൻസ് പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ നല്ല രീതിയിൽ കഴിക്കാനും ശ്രദ്ധിക്കുക.
അതെ.
മുട്ട, അതുപോലെ ചിക്കന്, ബീഫൊക്കെ എന്ത് ചെയ്യുക, ആവശ്യത്തിന് കഴിക്കാൻ ശ്രദ്ധിക്കുക.
ഉം.
നമ്മൾ കരിച്ചത് പൊരിച്ചതൊന്നും കഴിക്കാതിരിക്കാന്നേ ഉള്ളൂ. ഓയിലാകുന്ന സമയത്താണ് അത് കൂടുതൽ ഡേഞ്ചറസ്, കൂടുതൽ ഇൻഫ്ലമേഷൻ ബുദ്ധിമുട്ടൊക്കെ ആകുക. അല്ലാത്ത രീതിയിൽ എന്ത് ചെയ്യണം, നമ്മൾ പ്രോട്ടീൻ എടുക്കാൻ ശ്രദ്ധിക്കണം.
ഓക്കെ. ഓക്കെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ നമ്മൾ നിർബന്ധമായിട്ടും ഇത്തരം പ്രശ്നമുള്ള ആളുകൾ കഴിക്കണം എന്ന് പറയുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും?
എല്ലാ ഭക്ഷണവും കഴിക്കണം ആക്ച്വലി.
ഉം.
പക്ഷേ എന്ത് ചെയ്യാം, ഷുഗർ ഉണ്ട് എന്നുണ്ടെങ്കിൽ മധുരം, കാർബോഹൈഡ്രേറ്റ് ഒന്ന് നല്ല രീതിയിൽ മാറ്റി പിടിക്കുക, ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ഉം.
വെജിറ്റബിൾസ്, ഫ്രൂട്ട്സൊക്കെ നല്ലോണം കഴിക്കണം കേട്ടോ.
ഓക്കെ.
അനാറ് നല്ലതാണ്, അതേപോലെ തന്നെ അത്തിപ്പഴം നല്ലതാണ്, അതേപോലെ തന്നെ നെല്ലിക്ക കഴിക്കണം നല്ലതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യുക, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതേപോലെ കൂടുതൽ തണുപ്പുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കണം.
ഉം.
തണുപ്പ് നമ്മൾ കൂടുതൽ കഴിക്കും തോറും എന്ത് ചെയ്യും, ഈ പറഞ്ഞ മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി കൂടും. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, ചായ കൂടുതൽ കുടിക്കരുത്.
ഉം.
ചായ കൂടുതൽ കുടിച്ചു കഴിഞ്ഞാൽ ഡയൂററ്റിക്കാണ്, നല്ല മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി കൂടും.
അതെ, അതെ, അതെ.
അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ കൺട്രോൾ ചെയ്യണം എന്നുള്ളത്. അതേപോലെ തന്നെ പുകവലി നല്ലോണം ബാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ശീലങ്ങളൊക്കെ എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അഡിക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കി വെക്കുക.
ഉം.
അല്ലാത്ത നമുക്ക് എന്ത് ചെയ്യാം, പ്രോട്ടീൻ, വെജിറ്റബിൾസൊക്കെ നല്ലോണം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക തന്നെ ചെയ്യണം.
അപ്പോൾ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ കാര്യങ്ങളാണ് അവർ നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ അവർ ശീലങ്ങൾ പല കാര്യങ്ങളും അവർ മാറ്റി വെക്കേണ്ടി വരും. അതെന്തൊക്കെയായിരിക്കും ഇത്തരം പ്രശ്നങ്ങൾ ആളുകൾ ഒഴിവാക്കേണ്ട ശീലങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഒന്ന് നമ്മൾ ആദ്യം ശ്രദ്ധിക്കാനുള്ളത് മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി വേഗം മൂത്രമൊഴിക്കുക.
ഉം.
ഇത് കാരണം അത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കപ്പാസിറ്റി കുറഞ്ഞു പോയില്ലെങ്കിൽ ഇമ്പൾസിൻ്റെ ഒരു കപ്പാസിറ്റി കുറഞ്ഞു പോകും.
ഉം, ഉം.
മൂത്രമൊഴിക്കാനുണ്ടോ വേഗം എന്ത് ചെയ്യുക, യൂറിൻ പാസ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, ഈ പ്രശ്നം കൂടുതലായിട്ട് പിന്നീട് വരും.
ഓക്കെ.
ഒന്നത് ശ്രദ്ധിക്കണം. രണ്ടാമതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഷുഗറി ആയിട്ടുള്ള ഫ്ലൂയിഡ്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക, കാർബണേറ്റ് ഡ്രിങ്ക്സൊക്കെ ഒഴിവാക്കുക, കൂടുതൽ ഉപ്പിട്ട ഭക്ഷണങ്ങളും ഒഴിവാക്കണം. അമിതമായിട്ട് പുളിയുള്ളതും എന്ത് ചെയ്യണം, നിർബന്ധമായിട്ട് ഒഴിവാക്കണം.
ഉം.
അതും നല്ല രീതിയിൽ എന്ത് ചെയ്യാറുണ്ട്, ഈ ഒരു ഇതിനെ നല്ലോണം ബാധിക്കാറുണ്ടെന്നുള്ള. ഈ ഉപ്പ് നല്ലോണം കൂടി കഴിയും. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ പലപ്പോഴും ടേസ്റ്റിനാണ് നമ്മൾ നോക്കൽ.
ഉം.
ഉപ്പ് നല്ല എമൗണ്ട് അതിലുണ്ടായിരിക്കും. അപ്പോൾ ഉപ്പ് നല്ലോണം നമ്മുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള വെള്ളവും ചീർപ്പും ബോഡിയിൽ നല്ലോണം ഉണ്ടായിരിക്കും.
അതെ, അതെ.
അപ്പോൾ അത് നല്ലോണം ബാധിക്കും. അപ്പോൾ അത് ഒഴിവാക്കുക എന്നുള്ളതാണ്.
ഉം.
അതേപോലെ പുകവലി പോലെയുള്ള ശീലങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. അത് ഇതിനെ നല്ലോണം ബാധിക്കുന്നതാണ്.
ഓക്കെ.
ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും എന്ത് ചെയ്യുന്നുണ്ട്, ബാധിക്കുന്നുണ്ടെന്ന് തന്നെയാണ്.
ഉം.
അതുപോലെ കരിച്ചത് പൊരിച്ചതുമായിട്ടുള്ള ഫാസ്റ്റ് ഫുഡുകൾ എന്ത് ചെയ്യുക, അതൊക്കെ ഇൻഫ്ലമേഷൻ കൂട്ടുന്നതാണ്. ഈ പ്രശ്നത്തെ പെട്ടെന്ന് എന്ത് ചെയ്യും, ചെറുപ്പക്കാരിലൊക്കെ അത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കും എന്നുള്ളതാണ്.
ഓക്കെ.
അതിനൊക്കെ പുറമെ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രെസ്സ് നല്ലോണം ശ്രദ്ധിക്കുക.
ഉം, ഉം.
എത്രത്തോളം മാനസികമായിട്ട് സമ്മർദ്ദമുണ്ടോ, ടെൻഷനുണ്ടോ, ആൻസൈറ്റി ഉണ്ടോ, ബേജാറുണ്ടോ, ഇത് നല്ലോണം ഇതിനെ ബാധിക്കും. അപ്പോൾ ഞാൻ നേരത്തെ ഒരു കേസ് പറഞ്ഞല്ലോ, ഒരു ഡ്രൈവറുടെ ഒരു കേസ്.
ഉം.
അപ്പോൾ അതൊക്കെ ആക്ച്വലി സ്ട്രെസ് റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ്.
അതെ, അതെ. ഉം.
അപ്പോൾ ഓൾ ഇൻ ഓൾ ആയിട്ട് എന്ത് ചെയ്യുക, നമ്മളൊന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ ഡോക്ടർ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കേട്ട് അത് ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. കാരണം മുമ്പ് ഞാനൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇത്തരം ബുദ്ധിമുട്ടായിട്ട് പിന്നെ വയനാട്ടിൽ നിന്ന് വന്ന ഒരു പേഷ്യൻ്റിൻ്റെ അവസ്ഥ. അതായത് അവർക്ക് പിന്നെ അരമണിക്കൂർ കൂടുന്ന സമയത്ത് മൂത്രമൊഴിക്കേണ്ട ഒരു അവസ്ഥ, മൂത്രമൊഴിക്കുന്ന സമയത്ത് വേദന, ഇത്തരം ഒരുപാട് കാലം അവരെ ബുദ്ധിമുട്ടായിട്ടുണ്ട്. കാരണം മൂത്രമൊഴിക്കണമെന്ന് തോന്നി ആ സമയത്ത് ടോയ്ലറ്റ് പോകേണ്ട ഒരു അവസ്ഥ.
ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതം വളരെ മോശമാക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇത് കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്തിട്ട് ഇതിനെ ഒഴിവാക്കുക എന്നുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ ഞാൻ മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു അവർ ആ പേഷ്യൻറ്റിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ഉണ്ട്, നിങ്ങൾ അതൊന്ന് വീഡിയോ ഒന്ന് കണ്ടുവരും. ഹായ്, എന്തായിരുന്നു നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ട്?
എനിക്ക് ഈ സംഭവം ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ മുട്ടും. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ട്രാവൽ ചെയ്യുകയാണെങ്കിലൊക്കെ കുറച്ചൊരു അരമണിക്കൂറാകുമ്പോൾ എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിക്കൊണ്ടിരിക്കും. പിന്നെ മൂത്രമൊഴിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് മൂത്രം പോകും. അങ്ങനെ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ കാണിച്ചിരുന്നു, നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചു. പക്ഷെ എനിക്ക് മാറ്റമൊന്നും വന്നില്ല. അങ്ങനെ ഞാൻ യൂട്യൂബിൽ നോക്കുമ്പോൾ ഫേസ്ബുക്കിൽ സാറിൻ്റെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ ഞാൻ ഒന്ന് കോണ്ടാക്ട് ചെയ്തു, വന്ന് കാണിച്ചതാണ്. അന്ന് കാണിച്ചു ഇവിടുത്തെ ഒരു 3 ആഴ്ചത്തേക്ക് മരുന്ന് തന്നു. അത് കഴിച്ച് സംഭവം ഒരു ടെസ്റ്റൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ചെയ്ത് അപ്പം 3 ആഴ്ച കഴിഞ്ഞ് ആ മരുന്ന് കുടിച്ചപ്പോൾ തന്നെ എനിക്ക് മാറ്റങ്ങൾ വന്നു. ഇപ്പോൾ ഏകദേശം ഒരു 5 ആഴ്ചയായി. ഇപ്പോൾ നോർമലായിട്ടാണ് എനിക്ക് മൂത്രം ക്ലിയർ ആയിട്ടുള്ളത്.
ഓക്കെ,
ഞാൻ ഒരുപാട് ഇതിൻ്റെ ചികിത്സ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴെനിക്ക് നല്ല മാറ്റം വന്നു.
അപ്പോൾ ഓക്കെ ഡോക്ടറെ, എന്തായിരുന്നു അവർക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ട്?
അവർ മൂത്രം ശരിക്കും അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അത് ആക്ച്വലി പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകാറുണ്ട്. ചിലപ്പം പ്രോസ്റ്റേറ്റിന്റെ പ്രശ്നം കൊണ്ട് വരാറുണ്ട്. പക്ഷെ അവർക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. ചില ആൾക്ക് നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. അതേപോലെ എന്തെങ്കിലും മൂത്രനാളിക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ, മൂത്രത്തിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാലൊക്കെ ഉണ്ടാകാറുണ്ട്. പ്രോസ്റ്റേറ്റിനൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നെർവ് റിലേറ്റഡ് ആയിട്ട് ചെറിയൊരു പ്രശ്നമായിട്ടാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊരു മെഡിസിൻ കൊടുത്തു. കുറച്ച് കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ചില ആളുകൾ എന്താ വെള്ളം കൂടിയൊക്കെ നിർത്തുന്ന ആളുകളുണ്ട്. അപ്പോൾ ഞാനത് വെള്ളം കൂടി കുടിക്കണമെന്ന് ഞാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വെള്ളം കുടിക്കാനാണ് എനിക്ക് പേടിയായിരുന്നു വെള്ളം കുടിക്കാൻ. ശരിക്ക് ഒരു യാത്രയൊക്കെ പോവുകയാണെങ്കിൽ തന്നെ വെള്ളം കുടിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. സാറിന് ഈ മല്ലി, പച്ചമല്ലി ഉണ്ടല്ലോ, അത് തിളപ്പിച്ചിട്ട് ആ വെള്ളം റെഗുലറായിട്ട് കുടിക്കാൻ പറഞ്ഞു.
തിളപ്പിച്ച്
ഞാനെപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ വെള്ളം കുടിച്ചാലും എനിക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ആദ്യം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മൂത്രമൊഴിക്കാൻ പോകണം.
മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി ആയിരിക്കും
ഇപ്പം അങ്ങനത്തെ പ്രശ്നമില്ല. ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അത് റെഡിയായി.
ഉണ്ടായിരുന്നു. അത് റെഡി ആയിട്ടുണ്ടാവും. മല്ലി വെള്ളം കുടിക്കുമ്പോൾ റെഡി ആയിട്ട് വരും ഇൻഷാ അല്ലാ. അത് ഈ ഓരോ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇവർക്കത് ആയിരുന്നു, നമ്മളതിനനുസരിച്ച് മെഡിസിൻ കൊടുത്തു. അതുകൊണ്ട് പിന്നെ അവരും തന്നെ ഇത് പറഞ്ഞതുപോലെ കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്തു.
അതെ, ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്.
ക്ലിയർ ആയി. പക്ഷേ
അൽഹംദുലില്ലാ, റാഹത്താണ്.
ഓക്കെ, ഇപ്പോൾ മാറിയതിന് ശേഷം നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇപ്പോൾ മുമ്പത്തേക്കാണ് ഇപ്പോൾ മാറ്റം, അല്ലെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഒരു ഫീലുള്ളത്?
എനിക്ക് മെയിനായിട്ടുള്ള പ്രശ്നം ഇതാണ്, ഈ യൂറിൻ്റെ പ്രശ്നമാണ് ഉണ്ടായിരുന്നത്. അത് ഏകദേശം എനിക്ക് കൺട്രോളായിട്ട് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്.
കംപ്ലീറ്റ് നോർമലായിട്ടുണ്ട്.
അതെ.
ഓക്കെ, ഇപ്പോൾ ഇവിടെ വന്നതിന് നിങ്ങളെങ്ങനെ യൂട്യൂബ് ഫേസ്ബുക്കിൽ വീഡിയോ ഉണ്ടായിരുന്നു?
ഫേസ്ബുക്കിൽ സാറിന്
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ വന്നിട്ട് സ്റ്റാഫിൻ്റെ ഒക്കെ ഒരു റെസ്പോൺസും ബാക്കി കാര്യങ്ങളും ഫോളോ അപ്പും?
അല്ല, ഹോസ്പിറ്റാലിറ്റി ഒക്കെ നല്ല ഇത് തന്നെയായിരുന്നു. എനിക്ക് സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും വന്നത്.
ഓക്കെ,
ഞാൻ രണ്ടാമത്തെ ഞാൻ വയനാടാണ്.
ആ
അപ്പോൾ അവിടുന്ന് ഞാൻ ഇവിടുന്ന് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ എനിക്ക് അതിനുള്ള റിസൾട്ട് കിട്ടിയതുകൊണ്ടാണല്ലോ.
അതാണ്
അപ്പോൾ ഇതുപോലെ നിങ്ങളും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇതിന് ക്ലിയർ ചെയ്യുക. അതിന് ഡോക്ടറുടെ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഡോക്ടറെ കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കൺസൾട്ടേഷനും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അല്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.